കാസർകോട് പാലക്കുന്ന് കഴകം ഭഗവതി ക്ഷേത്രത്തിൽ മഹാനിവേദ്യമായി കലം കനിപ്പ് മഹോത്സവം. ആയിരക്കണക്കിന് സ്ത്രീകൾ നിവേദ്യ വസ്തുക്കൾ നിറച്ച മൺകലവുമായി ദേവീസന്നിധിയിലെത്തി.
നിവേദ്യ വസ്തുക്കളായ പച്ചരി, ശർക്കര, അരിപ്പൊടി, നാളികേരം, വെറ്റിലടക്ക എന്നിവ പുത്തൻ മൺകലങ്ങളിൽ നിറച്ച് വ്രതശുദ്ധിയോടെ വീടുകളിൽ നിന്ന് കാൽനടയായാണ് സ്ത്രീകൾ മഹാകലങ്കരിപ്പ് മഹോത്സവത്തിൽ ദേവിക്ക് നിവേദ്യ സമർപ്പണം ചെയ്യാനായി കഴക തിരുമുറ്റത്തെത്തിയത്. രോഗശാന്തിക്കും അഭീഷ്ടസിദ്ധിക്കുമായുള്ള കലങ്കരിപ്പ് മഹോത്സവത്തിൽ പതിനായിരത്തിലേറെ മൺകലങ്ങളിൽ നിവേദ്യ വസ്തുക്കൾ സമർപ്പിച്ചു. രാവിലെ തുടങ്ങിയ സമർപ്പണ ചടങ്ങുകൾ വൈകുവോളം നീണ്ടുനിന്നു. ക്ഷേത്രം ഭണ്ഡാര വീട്ടിൽ നിന്നുള്ള പണ്ടാരക്കലം സമർപ്പിച്ചതോടെയായിരുന്നു തുടക്കം.
ക്ഷേത്രപരിധിയിലെ വിദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും കാൽനടയായി പുത്തൻ മൺകലത്തിൽ പച്ചരി, അരിപ്പൊടി, ശർക്കര, നാളികേരം, വെറ്റില അടക്ക മുതലായ നിവേദ്യ വസ്തുക്കളുമായി ക്ഷേത്ര സന്നിധിയിലെത്തിക്കുകയും ക്ഷേത്ര ഭണ്ഡാര വീട്ടിൽ നിന്നുള്ള ഭണ്ഡാരക്കലം ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നതോടുകൂടി നിവേദ്യ ചടങ്ങുകൾ ആരംഭിക്കുകയാണ് ചെയ്യുന്നത്.
ക്ഷേത്രപരിധിയിൽ വരുന്ന മൂന്ന് ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നുള്ള ഭക്തരാണ് കാൽനടയായി മൺകുടവുമേന്തി ദേവീ സന്നിധിയിലെത്തിയത്. ശുദ്ധികലശ ചടങ്ങിന് ശേഷം നിവേദ്യക്കലത്തിൽ കഞ്ഞിയും മടയും പ്രസാദമായി നൽകുന്നതോടെയാണ് ചടങ്ങുകൾ സമാപിക്കുന്നത്. Amrita news, Kasaragod.